ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിലേക്ക് വന്നത് മൊയ്ന എങ്ങനെ കൾച്ചർ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അതിനു മുമ്പായിട്ട് എൻ്റെ അതിനു മുമ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് തട്ടിക്കൊടുക്കുകയോ ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതുപോലെ ഒരു കുപ്പിയിൽ ഇത്രക്ക് വെള്ളം ഇത്രക്ക് വെള്ളം എടുക്കണം. പിന്നെ ഞാൻ ഇതിൽ ഈസ്റ്റ് എടുത്തിട്ടുള്ളത് ഇതിൽ ഈ എടപ്പിൻ്റെ എടപ്പിൽ എടപ്പിൽ എടുത്തിട്ടുള്ളൂ. ആ ഈസ്റ്റ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം കലക്കണം, കജ്ജോണ്ട് കലക്കണം. ഈ കുപ്പിക്ക് ഇങ്ങനെ ഒഴിച്ച് ഇത്ര മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ ഇപ്പോൾ ഇത് കുറച്ച് മൊയിന മാത്രമേ ഉള്ളൂ. ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ട് മൊയിന മുഴുവൻ ചത്തുപോയതാണ്. ഈ മൊയിന ഇതിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിന് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് ഇതിൽ ഒന്നും പാടെ ഇതാക്കണം. ഇതുപോലെ ഇതുപോലെ ഒരു ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി എടുക്കണം. എന്നിട്ട് നന്നായിട്ട് മുറുക്കി കെട്ടണം. കൊതുക് അകത്തേക്ക് കയറാതെ ഇതിൽ നല്ല മുറുക്കി കെട്ടണം. ഇങ്ങനെ കൊതുക് കയറാൻ പാടില്ല. എന്നിട്ട് രാവിലെ വെയിലുള്ള സ്ഥലത്ത് പോയി കണ്ട് ഇത് തുറക്കണം. തുറന്നു കണ്ട് കുറച്ചു നേരം തുറന്നു വെക്കണം. ഇത് കുറച്ചു നേരം തുറന്നു വെക്കണം. വൈകുന്നേരം ഒരു അഞ്ച് മണിയാവുമ്പോൾ ഇത് ഇതുപോലെ മൂടിക്കെട്ടണം. പിന്നെ ഞാൻ സ്കൂളിൽ പോണ സമയത്ത് ഒരു ഒമ്പത് മണി ആവുമ്പോൾ ഞാൻ ഇത് തുറന്നിടാറുണ്ട്. എന്നിട്ട് ഞാൻ സ്കൂൾ വന്ന് സ്കൂൾ വിട്ട് വന്നിട്ടാണ് ഞാൻ ഇത് മൂടിക്കെട്ടാറുള്ളൂ. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ എൻ്റെ അടുക്കൽ എത്ര മൊയ്ന ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇതിൽ ആകെ പത്തോ പതിനഞ്ചോ മൊയ്ന മാത്രം ഉണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എൻ്റെ ചത്തുപോയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇത് കൾച്ചർ ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.